പരാജയത്തെ പരാജയപ്പെടുത്തിയ മനുഷ്യൻ. ഒരിക്കൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അത് ജിമ്മിൽ ഇരുമ്പുമായിട്ട് മൽപ്പിടുത്തം നടത്തിയപ്പോൾ അതിൽ ജനിച്ച ഒരാത്മവിശ്വാസം, കഠിനാധ്വാനത്തിൻ്റെ ചൂടിൽ അയാൾ അയാളുടെ പാത വെട്ടിത്തെളിച്ചു. Jayan അച്ചടക്കത്തിൻ്റെ പ്രതിരൂപം, ആത്മവിശ്വാസത്തിൻ്റെ പർവ്വതം. Jayan ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ അയാളുടെ ലക്ഷ്യം ഒരു സിമ്പിൾ ജീവിതമായിരുന്നില്ല. അയാൾ ഇന്ത്യൻ നേവിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അയാളെ കണ്ണിലൊരു തീജ്വാല അയാൾ കൊണ്ടു നടന്നിരുന്നു. അതൊരു സ്വപ്നമായിരുന്നു. അയാൾ കടലിലൂടെ നാവിഗേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും അതിനേക്കാളും മീതെയുള്ള ഒരു സ്വപ്നം അയാൾക്ക് തിളങ്ങണം. വെറുതെ അങ്ങ് ജീവിച്ചു പോയാൽ പോരാ. അയാൾ ആരാ? ബോഡി ബിൽഡറാ? No, he is a mind builder. അയാൾ പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റുന്ന, അതായത് സിനിമയിലുള്ള ഓരോ ആക്ഷൻ സീനും ഭയപ്പെടുത്തുന്ന ഓരോ സ്റ്റണ്ട് രംഗങ്ങളും അയാൾക്ക് തന്നെ ചെയ്യണം, ഡ്യൂപ്പ് പറ്റില്ല. അതെന്താ? ഫിയർലെസ് ഡിറ്റർമിനേഷൻ. ഭയത്തെക്കാളും വലുത്. ഭയം അത്ര വലുതല്ല, അതൊരു കാറ്റ, പുറത്ത് പാറിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ദമാരുതൻ. ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്താണെന്നറിയോ? വാതിൽ തുറക്ക്, അതിനോടൊപ്പം പറക്ക്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അയാൾ ആക്ഷൻ ഹീറോ ആയി മാറി, പൗരുഷത്തിന്റെ അടയാളമായി മാറി. മലയാളം സിനിമയിലെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകം. അങ്ങാടി, ചന്ദ്രഹാസം, ശരപഞ്ചരം, ഈ സിനിമകൾ അദ്ദേഹത്തെ ഒരു ഇതിഹാസമാക്കി മാറ്റി. മലയാള സിനിമയ്ക്കൊരു പുതിയ മുഖച്ഛായ വന്നു. Jayan style. അതൊരു സാധാ സ്റ്റൈൽ എന്ന് മാത്രം പറഞ്ഞാൽ മതിയാ? അതാണ് ധൈര്യത്തിന്റെ ഭാഷ. അത് മലയാള സിനിമയിലെ ധൈര്യത്തിന്റെ പ്രകടനമായിരുന്നു. 1980-ൽ കോളിളക്കം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സമയം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒന്ന് നിന്നു. കാരണം അയാൾ മരിച്ചിട്ടില്ലായിരുന്നു. അയാളെ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. അയാളുടെ മരണം പോലും നമ്മളെ ആവേശം കൊള്ളിക്കുന്ന നിമിഷമാക്കി മാറ്റി. അയാളുടെ വാക്കിനനുസരിച്ച് അയാൾ ജീവിച്ചു. ഞാൻ തുടങ്ങി വെച്ചതെന്ത് ഞാൻ തന്നെ അവസാനിപ്പിക്കും. അയാളുടെ ശരീരത്തെ വിട്ടുപോയെങ്കിലും അയാളുടെ ആത്മാവ് ഇപ്പോഴും അനന്തം ആവേശം കൊള്ളുന്ന, സ്വപ്നം കാണുന്ന മലയാളികളുടെ മനസ്സിൽ എന്നും കുടികൊള്ളുന്നു. Jayan നമ്മെ പഠിപ്പിച്ചിട്ടുന്നത് ഇതാ: ജീവിതം ഒരു പക്ഷെ ചെറുതായിരിക്കും, പക്ഷെ അത് മഹത്തരമാക്കുകയാണെങ്കിൽ അത് എന്നെന്നും ജീവിക്കും. ആ ജീവിതം ചിരഞ്ജീവിയുടേതാകും. ജീവിതത്തിലെ യഥാർത്ഥ കരുത്തെന്ന് പറഞ്ഞാൽ മസിലല്ല, it's in the mind, മനസ്സിലാ. നമുക്ക് റിസ്ക് എടുക്കാൻ ഭയമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ജീവിതം മുന്നിൽ പോളെ നമ്മൾ കാണ്ടി വരും. നിങ്ങൾ നിങ്ങളെ കരുത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ ലോകം നിങ്ങളെ വിശ്വസിക്കും. Jayan എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ കേവലം ഒരു നാമമല്ല, അയാൾ ആയിരുന്നു, ഇപ്പോഴും ആണ്. ധൈര്യത്തിൻ്റെ ശബ്ദം, ദൃഢനിശ്ചയത്തിൻ്റെ മുഖം, മരണത്തിന് പോലും നിശബ്ദമാക്കാൻ പറ്റാത്ത ഊർജം. നിങ്ങൾ ഒരു പ്രാവശ്യം ജീവിക്കുള്ളൂ, പക്ഷേ അത് ധൈര്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അത് ഒന്നു മതി.